ഉറക്കം എണീറ്റിട്ട് ഇപ്പൊ എണീറ്റിരുന്നുള്ള കരച്ചിലാപ്പത്. കുഞ്ഞാ, ഇവിടെ നിന്ന് അച്ഛനിങ്ങനെ വിളിച്ചിട്ട് എന്താ? അച്ഛൻ വരാനായില്ല. അങ്ങോട്ട് വാ, അമ്മ എടുക്കട്ടെ പൊന്നിന. അമ്മേന്റെ പൊന്നല്ലേ, അമ്മ പറയുന്ന അനുസരിക്ക്. അമ്മ എടുക്കട്ടെ കുഞ്ഞനെ, വാ വാ പൊന്നോ. നോന്ന് പറഞ്ഞ എങ്ങനെയാ? അമ്മ എടുക്കട്ടെ. ആ, ഇങ്ങോട്ട് വാ അമ്മേന്റെ മോൻ, അമ്മ പറയുന്ന കേക്ക്. അച്ഛൻ വരാനായില്ല പൊന്നോ, ഇങ്ങോട്ട് വാ. അച്ഛൻ വരുമ്പോ അമ്മ കാണിച്ചു തരാം. അച്ഛൻ വരാനായിക്കില്ല. വാ അമ്മേന്റെ പൊന്നു മോൻ വാ. കുഞ്ഞാ തൊണ്ട വേനിയാ മോന്, അച്ഛൻ വരാനായിക്കില്ല. പൊന്നോ ഇങ്ങോട്ട് വാ, അമ്മേന്റെ മോൻ വാ. ഈ ഇപ്പൊ എന്താ ഉറക്കത്ത് കണ്ടാണോ അച്ഛനെ? 4:30 ആയിട്ടേ ഉള്ളൂ കുഞ്ഞാ, രാത്രി ആയ പോലെ തോന്നുകയാണ്. അച്ഛൻ വരാനായിക്കില്ല. അച്ഛൻ വരാൻ സമയാന്നല്ലേ ഉള്ളൂ. സാധാരണ 5 മണിയൊക്കെ ആകുമ്പല്ലേ മോൻ എണീക്കല്. മോനിന്ന് നേരത്തെ എണീറ്റിട്ടല്ലേ കണ്ണാ? കുഞ്ഞനിന്ന് നേരത്തെ എണീറ്റിട്ടാ, അച്ഛൻ വരാനാകുന്നേ ഉള്ളൂ. അമ്മേന്റെ പൊന്നൊങ്ങ് വാ. അച്ഛൻ വരട്ടെ. അമ്മ എടുക്കട്ടെ. അമ്മേന്റെ പൊന്നു വാ. അമ്മേന്റെ പൊന്നല്ലേ. നോക്ക്, കരഞ്ഞു കരഞ്ഞു വയ്യാണ്ടാവും അമ്മേന്റെ കുഞ്ഞിന്. ഈശ്വരാ. അമ്മേന്റെ പൊന്നു മോനല്ലേ, വാ. അമ്മ എടുക്ക, അമ്മ എടുക്ക. അമ്മേന്റെ സ്വത്തിങ്ങ് വാ. അച്ഛൻ വരുന്നേരം അമ്മ കാണിച്ചു തരും കേട്ടോ. അച്ഛൻ വരുമ്പോ അമ്മ കാണിച്ചു തരേ. അച്ഛൻ വന്ന പാട് നമുക്ക് താഴേക്ക് പോവാ, വാ. അച്ഛനെ വിളിച്ചു നോക്കി, അച്ഛൻ വരാനായില്ല എന്നാ പറഞ്ഞേ. കണ്ണാ, ഉയ്യ് ഇങ്ങനെ കരയല്ലേ പൊന്നുവോ. അമ്മേന്റെ പൊന്നല്ലേ. അച്ഛ ഇപ്പ വരും, ഇപ്പ വരുമല്ലോ അച്ഛൻ. അമ്മേന്റെ പൊന്നല്ലേ. കുഞ്ഞിക്കൊരു പാപ്പ ഉണ്ടായി തരട്ടെ? അമ്മ ഒരു പാപ്പ ഉണ്ടായി തരട്ടെ. വെറുതെ എന്തിനാ ഇങ്ങനെ വാശി പിടിച്ച് കരയുന്നെ? അച്ഛ വരുമ്പോ കുഞ്ഞിനൊരു സാധനം കൊണ്ടുതരുമല്ലോ. അമ്മ ഒരു പാപ്പ ഉണ്ടായി തരട്ടെ? അമ്മ ഒരു പാപ്പ ഉണ്ടായി തരാ പൊന്നൂന്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അമ്മ ഒരു പാപ്പ ഉണ്ടായി തരാം. ആ പാപ്പ അമ്മ ഉണ്ടായി തരാ, വാ. ആ ആ ഇത് പുതിയതോ? കുഞ്ഞെന്താ ഉറക്കത്തെന്താ സ്വപ്നം കണ്ടതാണോ? ഉറക്കത്ത് കുഞ്ഞ് സ്വപ്നം കണ്ടതാണോ? പിന്നെ എന്താ ഇങ്ങനെ ഇതുവരെ ഇല്ലാത്തൊരു വാശി പൊന്നോ? ആ എന്തേ പൊറ്റിയോ? നോക്കട്ടെ അമ്മ, പൊറ്റിയോ? എന്താ പറ്റി? പൊറ്റിയോ? ഓ ഇല്ല കേട്ടോ, അമ്മ നോക്കട്ടെ. ഇല്ലേ കണ്ണാ, ഇതെന്താ പറ്റി അമ്മേന്റെ കൈ? കൃഷ്ണവ് കരഞ്ഞിട്ടല്ലേ അമ്മേന്റെ കൈ മുഞ്ഞത്? കണ്ടില്ലേ? എന്തിനാ വെറുതെ കരഞ്ഞേ? കരഞ്ഞിട്ടല്ലേ മുറിഞ്ഞ അമ്മേന്റെ കൈ? അച്ഛടാ. അയ്യോ. ചോര. ഓ ഓ. അമ്മേ.